സ്ത്രീധന മരണങ്ങളുടെ കേസുകൾ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ കുറ്റവാളികൾ പലപ്പോഴുമായി മാറുന്നത് ആ വീട്ടിലെ സ്ത്രീകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ കുറ്റകൃത്യത്തിന്റെ വിരൽ ചൂണ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ആർഭാടം, ഈ കോസ്മെറ്റിക് സാധനങ്ങളുടെ ഉപയോഗം, ഇതൊന്നും പുരുഷന്മാരല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഒക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഇതിന്റെ ചെലവ് വർദ്ധിപ്പിക്കുന്നതിലൊരു പ്രധാന ഘടകം സ്ത്രീകളാണ്. അപ്പോൾ ശരിക്ക് ആ നിലക്ക് വനിതാ കമ്മീഷൻ കണ്ടിട്ട് സ്ത്രീകളെ നിയന്ത്രിക്കുക എന്നുള്ള നിലക്കാണെങ്കിൽ റെഡിയാണ്. അല്ലാതെ സ്ത്രീകൾ ഈ വിഷയത്തിൽ സേഫാണ്, വേറുള്ളവരാണ് കുഴപ്പക്കാരെന്നുള്ളതല്ല. സ്ത്രീകളും പ്രശ്നക്കാരാണ്, വേറുള്ളവരും പ്രശ്നക്കാരാണ്.
ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഈ ഗൾഫ് പോയി അത്യാവശ്യം കയ്യിൽ പണം വന്ന ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് സമൂഹത്തിൽ റെക്കഗ്നിഷനും കുറച്ചൊക്കെ അവർ തങ്ങൾ സമ്പന്നരായിരിക്കണമെന്ന് കാണിക്കാനൊക്കെ കിട്ടിയ ഒരവസരം ഇതിനകത്തൂടെയാണ്. അപ്പോൾ സ്റ്റഡീസ് പറയുന്നത് തന്നെയും, അതായത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ സ്റ്റഡിയുണ്ട്, അവർ പറയുന്നത് തന്നെയും അത്തരത്തിലുള്ള ഒരു കൾച്ചറിലേക്ക് ഈ നമ്മുടെ കേരളീയ സമൂഹം പോകുന്നത് ഈ പ്രവാസത്തിൻ്റെ ഒരു അനന്തരഫലം എന്ന നിലയിലാണ്.
നമുക്കറിയാം, വിവാഹം എന്ന് പറയുന്നത് നാം എല്ലാവരും വളരെ പവിത്രമായി കാണുന്ന ഒരു കാര്യമാണ്. എന്നാൽ വൈവാഹിക രംഗത്ത് ഈയിടെയായി പല സ്ഥലങ്ങളിലും പല കുടുംബങ്ങളിലും വളരെ വലിയ തോതിലുള്ള ആർഭാടങ്ങളും ആഭാസങ്ങളും ധൂർത്തുമൊക്കെ അധികരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ വനിതാ കമ്മീഷൻ സർക്കാരിൻ്റെ അംഗീകാരത്തിന് വേണ്ടി ചില ശുപാർശകൾ വിവാഹ ധൂർത്ത് നിയന്ത്രിക്കുന്നതിന് അതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ളത്. പല കാര്യങ്ങളതിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്ര 10 പവൻ സ്വർണമായിരിക്കണം നൽകേണ്ടത് പരമാവധി, അതുപോലെ 25,000 രൂപയിൽ ഒതുങ്ങുന്ന ഓഡിറ്റോറിയമായിരിക്കണം, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും അവിടെ നിയന്ത്രണങ്ങൾ എന്ന നിലക്ക് നിർദ്ദേശമായി ശുപാർശയായി മുന്നിൽ വച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ശുപാർശകൾ പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുമോ എന്നതാണ് ആദ്യമായി നാം എടുക്കുന്നത്.
വനിതാ കമ്മീഷൻ്റെ ഒരു താല്പര്യത്തെ നമ്മൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയും അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ശ്ലാഘനീയമായിട്ടുള്ള ഒന്നാണ്, ഒരു സംശയമില്ല. പക്ഷേ അത് എത്രമാത്രം റിയലിസ്റ്റിക്കാണ് അതുപോലെ തന്നെ പ്രായോഗികമാണ് എന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഇതിന് കാര്യമായിട്ടുള്ളൊരു പിന്തുണ കിട്ടാൻ പോകുന്നില്ല. കാരണം പിന്തുണ കിട്ടേണ്ട അല്ലെങ്കിൽ എല്ലാത്തിനെയും വലിയ വിഷയമാക്കി മാറ്റാറുള്ളത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചാനലുകളും മറ്റുമൊക്കെ പ്രിൻ്റ് മീഡിയ അടക്കമുള്ളത്, ഇവരിൽ നിന്നാലും കാര്യമായ പിന്തുണ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിട്ട് അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇവിടെ വിവാഹവുമായി മാത്രം ബന്ധപ്പെട്ടൊരു വിഷയമല്ല ഇത്. ഇത് നമ്മുടെ എക്കോണമിയുമായിട്ട്, ജോബ്, തൊഴിലുമായിട്ട്, ഇവിടുത്തെ ഒരു സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട്, ഈവൻ വ്യക്തികളുടെ ഒരു സ്റ്റാറ്റസുമായിട്ട് എല്ലാം ഇതിന് ബന്ധമുണ്ട്. പിന്നെ നമുക്കറിയാം ഒരുപാട് ആളുകൾ കടക്കണിയിലൊക്കെ കൂടുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഈ സമൂഹത്തിലുണ്ടായ വലിയൊരു മാറ്റമാണ്, നേരത്തെ വിവാഹങ്ങൾ കുറേ കൂടെ സാമൂഹ്യ ബന്ധിതമായിരുന്നു, ഇന്നത് കുറേ കൂടെ വ്യക്തിയുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു മാറ്റം ശരിക്കും വരുന്നത് നമ്മുടെ ഒരു പ്രവാസം ഇവിടെ തുടങ്ങിയതിന് ശേഷമാണ്. നമ്മൾ സാധാരണ പറയാറുള്ളൊരു മണി ഓർഡർ എക്കോണമി കേരളത്തിൽ വന്നതിന് ശേഷം സംഭവിക്കുന്നതാണ് ഇന്നത്തെ രീതിയിലുള്ളൊരു മാറ്റം. കാരണം അന്നൊരു ഇൻഫ്ലക്സ്, ഈ പോയ ആളുകളുടെ കയ്യിൽ പണമുണ്ടാവുകയും ആ പണം കുറേയൊക്കെ അത് പലപ്പോഴും ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഈ ഗൾഫ് പോയി അത്യാവശ്യം കയ്യിൽ പണം വന്ന ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് സമൂഹത്തിൽ ഒരു റെക്കഗ്നിഷനും കുറച്ചൊക്കെ അവർ തങ്ങൾ സമ്പന്നരായിരിക്കുന്നു എന്ന് കാണിക്കാനൊക്കെ കിട്ടിയ ഒരവസരം ഇതിനകത്തൂടെയാണ്. അപ്പോൾ സ്റ്റഡീസ് പറയുന്നത് തന്നെയും, അത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ സ്റ്റഡിയുണ്ട്, അവർ പറയുന്നത് തന്നെയും അത്തരത്തിലുള്ള ഒരു കൾച്ചറിലേക്ക് ഈ നമ്മുടെ കേരളീയ സമൂഹം പോകുന്നത് ഈ പ്രവാസത്തിൻ്റെ ഒരു അനന്തരഫലം എന്ന നിലയിലാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇതിൻ്റെ ഇപ്പം എത്തി നിൽക്കുന്ന ചില ഈ യാഥാർത്ഥ്യങ്ങളുടെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഗോൾഡ് മാർക്കറ്റ് ഇന്ത്യയാണ്. അതിനകത്ത് ഒന്നാം നമ്പർ കേരളമാണ്. എന്നുവെച്ചാൽ ഇന്ത്യയുടെ ഗോൾഡ് മാർക്കറ്റിൻ്റെ 20% സെയിൽസ് നടക്കുന്നത് കേരളത്തിലാണ്. ഒരു ചെറിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ തന്നെ ഗോൾഡ് മാർക്കറ്റിനെ ചെറിയ തോതിലെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അത് ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പല രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ RBIയുടെ കയ്യിൽ ഈ ഇന്ത്യയുടെ മൊത്തം ഈ മറ്റേ ഗ്രോസ് ബജറ്റിൻ്റെ 3% ഗോൾഡുള്ളതെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ വീടുകളിൽ അത് 40%. ഇന്ത്യയുടെ GDPയുടെ 40% വരും എന്നാണ്. അപ്പം അത്രയും വിശാലമായ വിപുലമായ ഗോൾഡ് ശേഖരം നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പം ഇത് വെറുതെ ഉണ്ടായി വന്നൊരു സാധനമല്ല, ഇതൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടായി വന്നതാണ്. ഒപ്പം മറ്റു പല നാടുകളിലും ഇല്ലാത്തൊരു സാധനമാണ് ഈ ഗോൾഡ് ലോൺ എന്ന് പറയുന്നത്. അത് കേരളത്തിലാണ് ഇന്ത്യയിലെ നമ്പർ 1 2 ഗോൾഡ് ലോണ് ഇത് ചെയ്യുന്നത്. മുത്തൂറ്റും അതുപോലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മണപ്പാട്, ഇവർ രണ്ടുപേരും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ജ്വല്ലറികളിൽ 3 എണ്ണം കേരളത്തിലുള്ളതാണ്. കല്യാണ്, ഈ മലബാർ, ജോയാൽക്കാസ്. അപ്പോൾ ഇത് നമ്മുടെ 15,000-ത്തോളം ജുവല്ലറികളാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ ഈ അക്ഷയ തൃതീയ പോലുള്ള സമയങ്ങൾ, ഇപ്പോൾ ഓണക്കാലത്ത് 9,000 10,000 കോടി രൂപയുടെ സ്വർണ്ണ ഇത് നടക്കുന്നതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് അത്രമാത്രം നമ്മുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. 200-225 ടൺ ഗോൾഡ് എന്ത് ചെയ്യുന്നു, പെർ ആനും ഇവിടെ കൺസ്യൂം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് പറഞ്ഞു വന്നു വെച്ചാൽ ഇത്രയും വലിയ ഒരു കൺസംഷൻ നടക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം അത് നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെ മനോഭാവത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് അറിയണം. അപ്പോൾ ഒരു നിയമം കൊണ്ട് പെട്ടെന്ന് നിരോധിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കറിയാം, 10 പവൻ എന്ന് പറഞ്ഞാൽ ഈ 10 പവൻ എങ്ങനെയാണിത് കൺട്രോൾ ചെയ്യപ്പെടാൻ പോകുന്നത്? 10 പവൻ എങ്ങനെ കൊടുക്കാം, ബാക്കി 100 പവൻ എങ്ങനെയും കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ ഇവിടെ ചില അൺറിയലിസ്റ്റിക്കാന്ന് പറയാൻ കാരണം ഇപ്പോൾ ഹോള് 25,000 രൂപയിൽ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞു. 25,000-ൽ കൂടാൻ കഴിയാത്ത ഹോളുകൾ എത്രയാണ് അവിടെ ഉണ്ടാവുക? രണ്ട് ബാക്കി ഹോളുകളൊക്കെ അപ്പോൾ മിക്കവാറും നമുക്കറിയാം വലിയൊരു സംഖ്യ ഹോളുകളും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ പൂട്ടി പോകേണ്ടി വരില്ലേ? കാരണം വലിയ സിറ്റികളിലൊക്കെ അത്തരത്തിലുള്ള വലിയ ഹാളുകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ ഇതൊരു ഇവിടുത്തെ ഒരു ബിസിനസ്സായിട്ട് പലപ്പോഴും പ്രവാസികൾ തന്നെയും ഏറ്റവും എളുപ്പത്തിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കാണുന്ന സാധനങ്ങളാണ് ഫ്ലാറ്റുകൾ, ഈ ഇങ്ങനത്തെ ഹാളുകൾ എന്നൊക്കെ പറയുന്നത്. അതിനകത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരെ പെട്ടെന്ന് നമുക്ക് അപ്രൂട്ട് ചെയ്യാനും തീയില്ല, കഴിയില്ല. അപ്പം നമ്മുടെ ഈ റെമിറ്റൻസ് എമൗണ്ടിൻ്റെ വലിയൊരു ഭാഗം ചിലവഴിക്കപ്പെടുന്നത് വിവാഹം. ശരിക്കും പറഞ്ഞാൽ രണ്ട് അജണ്ടകളൊന്നാണ്, ഒന്ന് വീട്, രണ്ട് വിവാഹം. അപ്പോൾ ഈ രണ്ട് അജണ്ടകളിലേക്ക് പോകുന്ന പണത്തെ പെട്ടെന്ന് നമുക്കിത് മാറ്റണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, നടക്കൂല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമാണ് ഈ കാറ്ററിംഗ് സർവീസുകാർ, ഡെക്കറേഷൻസ് ചെയ്യുന്നവർ, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ടെക്സ്റ്റൈലുകൾ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബിസിനസ് മേഖലകളുണ്ട്. ഇവരിൽ ആരാ അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത് അല്ലേ? അപ്പം ഇത് പിന്നെ വ്യക്തിയുടെ ഒരു സ്വാതന്ത്ര്യവാദത്തിനെതിരാന്നൊക്കെ വേറൊരു വരാം. ഇതിനേക്കാൾ പ്രബലമായിരിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി ഇതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റാറ്റസായിട്ട് പലപ്പോഴും ആളുകൾ പല രീതിയിലും ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഇതിൽ മാത്രമല്ല, മലയാളിയുടെ ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. വലിയൊരു ബിസിനസ്സുകാരന് തൻ്റെ വീട്ടിൽ സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നീണ്ട ക്യൂ. അപ്പോൾ പണ്ടുണ്ടായിരുന്ന ചില അനാചാരങ്ങൾ തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കൂടെ തന്നെ ആലോചിച്ച് നോക്കുമ്പോൾ മദ്യം ചെയ്യുന്നുണ്ട് അല്ലേ, വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിസോർട്ടുകളിൽ, സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് പലപ്പോഴും ഈ വിവാഹ സൽക്കാരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ തടയുന്നതിന് എന്തു വഴിയാണ് സർക്കാരിൻ്റെ കയ്യിലുണ്ടാവുക? ഇനി മാത്രമല്ല, ഇതിൽ ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള വേറൊരു അപകടമുണ്ട്. ഇത് നിയന്ത്രിക്കാൻ സർക്കാരിൻ്റെ കയ്യിലുള്ള ഒരേ ഒരു ആശ്രയം എന്ന് പറയുന്നത് പോലീസോ ഉദ്യോഗസ്ഥരാണ്. ഇവർ എന്തായിരിക്കും ചെയ്യുക? ഇതിനെ കൈക്കൂലിക്കോ അഴിമതിക്കോ ഉള്ളൊരു മാർഗമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഈ പരസ്യങ്ങൾ എന്ത് ചെയ്യില്ല, സോഷ്യൽ മീഡിയയിൽ വരുന്ന പരസ്യങ്ങളിൽ വലിയൊരു വിഭാഗം ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് നിയന്ത്രണം എന്ത് ചെയ്യുക, കൊണ്ടുവരാൻ പറ്റൂല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഈ ആലോചിച്ചു, ഇപ്പോൾ റിലയൻസിൻ്റെ പിന്നെ മകൻ്റെ കല്യാണം എന്ത് ചെയ്ത് നടന്നു, 5000 കോടിയാണ് അതിൻ്റെ ചിലവെന്ന് അത് അനൗദ്യോഗികമായിട്ടൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷെ അതിൻ്റെ അനുബന്ധമായി വന്നൊരു വാർത്ത എന്താ വെച്ചാൽ റിലയൻസ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി ഈ വിവാഹത്തിലൂടെ ലാഭം ഉണ്ടാക്കിയെന്നാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞ ഒരു ബ്രാൻഡിങ് നടത്തി. അപ്പോൾ പലപ്പോഴും പല ആളുകളും ഈ ബ്രാൻഡിങ്ങിന് വേണ്ടി തങ്ങളുടെ ഒരു സ്റ്റാറ്റസ് ഉയർത്തുന്നതിന് വേണ്ടി കല്യാണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വെഡ്ഡിങ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അത് ഗോൾഡ് ഒഴിച്ച് 10,000 കോടിയുടെ എന്നാണ്. അപ്പോൾ എത്ര ആളുകൾക്ക് തൊഴിലൊരു വർഷത്തിൽ കിട്ടുന്നുണ്ടാകും? ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് കയറിയിട്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ അതേസമയം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ ആർഭാടങ്ങളുണ്ട്, പല അനാചാരങ്ങളുണ്ട്, ആഭാസങ്ങളുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് വേണമെങ്കിൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കറിയാം, ആദ്യമൊക്കെ ആളുകൾ നല്ല കാറുകൾ, ഇത് വരനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നല്ല കാറുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. പക്ഷെ അതിന് ശേഷം പിന്നെ അത് ആടായി, കുതിരയായി, ഒട്ടകായി, JCB ആയി, ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു തരം ആഭാസത്തിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ ഇതിൻ്റെ പിറകിൽ മതസംഘടനകളൊന്നുമല്ല, സ്ഥാപിത താല്പര്യങ്ങളാണ്. ആ സ്ഥാപിത താല്പര്യങ്ങൾ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർ സർക്കാരിൽ അത്രമേൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ശുപാർശയുടെ പേരിലൊന്നും അത്ര പെട്ടെന്ന് അത് നടക്കില്ല. മാത്രമല്ല, ഇനി രാഷ്ട്രീയക്കാർക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? വേണമെങ്കിൽ നിയന്ത്രിക്കാൻ വേണ്ടത് ഉദ്യോഗസ്ഥന്മാരെയും പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കളൊക്കെയാണ് അതിന് ഏറ്റവും ആദ്യം പിടിക്കേണ്ടത്. അവരായിരിക്കും ഇത് ആദ്യം വയലേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചാൽ ഇത് രസം കണ്ടെന്താ വെച്ചാൽ ഈ വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വനിതാ കമ്മീഷൻ വെച്ചതെന്താ വെച്ചാൽ പുരുഷന്മാർക്ക് 5000 റുപ്യ, സ്ത്രീകൾക്ക് 10,000. അത് സ്ത്രീകളോ ഈ മറ്റേ ഫെമിനിസ്റ്റുകളോ കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണ്. എങ്ങനെയാണ് ഈ അങ്ങനെ ഒരു വിവേചനം കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. ഇലയ്ക്ക് 100 റുപ്യ, നമുക്കറിയാം ബിരിയാണിക്ക് എന്ത് ചെയ്യും, ഏറ്റവും ചുരുങ്ങിയാൽ 100 റുപ്യേൻ്റെ കൂടുതൽ വരും. അപ്പം വെച്ചാൽ പല കാര്യങ്ങളിലും ഇത് അത്ര അസാധ്യമല്ല. പക്ഷെ നമ്മളൊരു 2-3 കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2006 ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയൊരു പഠനമുണ്ട്. ആ പഠനത്തിലവർ പറഞ്ഞാൽ കേരളീയൻ്റെ ഈ മൊത്തം ഈ ഫാമിലി ഇൻകത്തിൻ്റെ 15% അവർ ചിലവാക്കുന്നത് കല്യാണങ്ങൾക്കാണെന്നാണ്. എന്നാൽ ഇതിൻ്റെ ഒപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ 2005-06 മൊത്തത്തിലുണ്ടായിരുന്ന ഡൈവേഴ്സിൻ്റെ റേറ്റ് ഒരു 8,000 9,000 ആയിരുന്നു. ഇത് 2012 ആയപ്പോഴേക്ക് 5000 മാറി. ഇന്നിപ്പോൾ അത് 1,92,000 വിഡോസ് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് മൊത്തം ഇന്ത്യയിൽ 24 ലക്ഷത്തോളമാണത്. അതിൽ 8%. 2.75% മാത്രമാണ് നമ്മുടെ പോപ്പുലേഷൻ. അപ്പോൾ ഗൗരവമേറിയൊരു വിഷയം എന്തുകൊണ്ടുണ്ട് വിവാഹത്തിൻ്റെ ധൂർത്തിനേക്കാൾ അല്ലെങ്കിൽ ഒപ്പം തന്നെ വായിച്ചെടുക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഈ ഡൈവേഴ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊരു വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ പുരുഷൻ ഇവർ വെച്ചൊരു ശുപാർശ എന്താ വെച്ചാൽ ഈ കൂടുതൽ ചിലവ് അഴിക്കുന്നവരെ ടാക്സ് ചെയ്ത് അല്ലെങ്കിൽ അവിടുന്ന് മറ്റേ അവരെ പിടിച്ച് എടുക്കുന്ന പണം ഇത് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. അവിടെ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇസ്ലാം യഥാർത്ഥത്തിൽ മുഴുവൻ ചെലവുകളും പുരുഷൻ വഹിക്കുന്നതാണുള്ളത്. അപ്പോൾ ശരിക്കും ഈ ചിന്തയുടെ പിറകിൽ തന്നെ വലിയൊരു അപകടമുണ്ട്. പുരുഷനോട് കൊടുക്കണം എന്നല്ല പറയണ്ടത്, അവൻ ചെലവഴിക്കട്ടെ, ഓനാണ് ചെലവെടുക്കേണ്ടത്. സ്ത്രീക്കോ സ്ത്രീയുടെ കുടുംബത്തിനൊരു ബാധ്യതയും ഉണ്ടാകരുത്. അങ്ങ് എന്ത് ചെയ്യാം, പുരുഷന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചിലവ് കൊടുക്കാമെന്നാണ് പറയേണ്ടത്. അങ്ങനെയായിരുന്നെങ്കിൽ, അല്ലെ അങ്ങനെ ഒരു മാറ്റം കൂടെ അതിൻ്റെ കൂടെ വരികയാണെങ്കിൽ കുറേ കൂടെ ഉത്തമമായിരിക്കും. പക്ഷെ സർക്കാർ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പരിശ്രമിച്ചാൽ കുറേ മാറ്റങ്ങളുണ്ടാവും. മതസംഘടനകൾക്ക്, രാഷ്ട്രീയ സംഘടനകൾക്കൊക്കെ വലിയ റോള് നിർവഹിക്കാനുണ്ട്. അവരാ നിലയ്ക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും.
എന്താണ് കൂട്ടിച്ചേർക്കാൻ?
അല്ല, ഇതിൽ ഈ വനിതാ കമ്മീഷൻ്റെ ശുപാർശകൾ ഇതിന് മുമ്പും പല വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കേവല ശുപാർശകളായിട്ട് കടലാസിൽ കടക്കലാണ് സാധാരണ. പക്ഷേ ഇതിൽ ഈ വിവാഹത്തിൻ്റെ രംഗത്തുണ്ടാകുന്ന ആർഭാടങ്ങൾ എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദപ്പെട്ട സമിതിയിൽ നിന്ന് ഒരു ശുപാർശ ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ഡിസ്കഷൻ ഓപ്പൺ ചെയ്യുമല്ലോ, എത്ര ആളുകൾ ഡിസ്കസ് ചെയ്യും എന്നുള്ളത് ഇപ്പോൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞ പോലെ അതിന് സാധ്യതകൾ കുറവുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഇതിൽ വനിതാ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാണ് എന്ന് ചോദിച്ചാൽ അത് ഒരു സുചിന്തിതമല്ല, സമഗ്രവുമല്ല. കാരണം എന്താ വെച്ചാൽ ഈ ചെലവ് എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. ഇപ്പോൾ വിവാഹം നടത്തുന്ന ഒരാൾ കുറച്ച് സാമൂഹ്യ ബന്ധമുള്ള അതുപോലെ കുറച്ച് സാമ്പത്തിക സുസ്ഥിതിയുള്ള ആളാണെങ്കിൽ അയാൾ വിളിച്ചു കൂട്ടുന്ന, അയാൾക്ക് നിർബന്ധമായിട്ടും വിളിക്കേണ്ട ആളുകളുണ്ടാവും. ആ എണ്ണം പിന്നെ അത്ര എണ്ണം എന്ന് പറയുന്ന അയാൾക്ക് ചിലപ്പോൾ അത് നിർബന്ധമായിട്ടുള്ള എണ്ണമായിരിക്കും. അത് വേറെ അത്ര തന്നെ ബന്ധങ്ങളില്ലാത്ത ഒരു സാധാരണക്കാരാണെങ്കിൽ ആ എണ്ണം വിളിക്കുക എന്നുള്ളത് അവർക്ക് ദൂർത്തായിരിക്കും.
അതെ അതെ
തെങ്ങിനും കവുങ്ങിനും ഒരു തളപ്പ് പാടില്ല എന്ന് നമ്മൾ സാധാരണ പറയലുണ്ടല്ലോ.
അതെ
അതേപോലെ അത് ആർഭാടം എന്ത് എന്നത്, ഇപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വിലപിടിപ്പുള്ള ഒരു കാറ് വാങ്ങുക എന്നുള്ളത് അയാളുടെ അടിസ്ഥാന ആവശ്യമാണ്.
എന്താ കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് 2, 3, 4 സ്ഥലങ്ങളിൽ പിന്നെ പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. ഹോസ്പിറ്റലിൽ എത്തണം, ക്ലിനിക്കിൽ എത്തണം, മറ്റു സ്ഥലങ്ങളിലൊക്കെ എത്തണം. അയാൾക്ക് അന്ന് വലിയൊരു വരുമാനം അതിലൂടെ കിട്ടും. അപ്പോൾ ആ വരുമാനം കിട്ടുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കാറ് എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു അടിസ്ഥാന ആവശ്യം, നികുതി അടക്കുകയും ചെയ്യും.
നികുതി അടക്കുകയും ചെയ്യും.
എന്നാൽ അത്ര വരുമാനമില്ലാത്ത, ഏണിങ് കിട്ടാത്ത ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ കാറ് വാങ്ങുക എന്നുള്ളത് അയാൾക്ക് ധൂർത്താണ്, അമിത ചെലവാണ്, അയാളെ കടക്കണിയിൽ കൊണ്ടുപോയി തള്ളുന്ന സംഗതിയാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു വിവേകം എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇതിൻ്റെ ഈ ഓഡിറ്റോറിയം എത്രയേ പാടുള്ളൂ, ഇത്ര ആളെ പങ്കെടുക്കാൻ പാടുള്ളൂ, ഇത്ര ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, അങ്ങനെയുള്ള അതിൻ്റെ ഒരു മാനദണ്ഡത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അതാണ് ഇതിലൊരു കാര്യം നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇത് വനിതകളുടെ ഭാഗത്തുനിന്ന് മാത്രം കാണേണ്ട ഒരു വിഷയമല്ല. ഒരു വനിതാ കമ്മീഷൻ, നേരത്തെ പറഞ്ഞ മാതിരി വനിതാ കമ്മീഷൻ മാത്രം പറയേണ്ട ഒരു വിഷയമല്ല. കാരണം ഇതിൽ വിവാഹത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും സ്ത്രീകൾ സേഫാണ്, വേറുള്ളവരാണ് പ്രശ്നക്കാരെന്നുള്ള ഒരു പൊതുബോധമുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് വനിതാ കമ്മീഷൻ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ആഡംബരത്തിൻ്റെ വിഷയം എടുത്ത് നോക്കിയാൽ അതിൽ പലപ്പോഴും പ്രതികളാകുന്നത് സ്ത്രീകളാണ്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, 19 വിവാഹം നടത്തിയ ഒരു സ്ത്രീ. അതായത് പിന്നെ ഓരോ വിവാഹം നടത്തുന്നു, പണം പറ്റുന്നു, അടുത്ത ആളെടുത്ത് പോകുന്നു. അപ്പോൾ അതിൽ സ്ത്രീകളും എന്തുണ്ട്, പ്രശ്നക്കാരായിട്ടുണ്ട്. അതുപോലെ ആഭരണ ഭ്രമം, ഈ ആഭരണ ഭ്രമത്തിൻ്റെ പിന്നിൽ ആരാ? പുരുഷന്മാരല്ല, സ്ത്രീകളാണ്. അതേപോലെ തന്നെ സ്ത്രീധന മരണങ്ങളുടെ കേസുകൾ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ കുറ്റവാളികൾ പലപ്പോഴുമായി മാറുന്നത് ആ വീട്ടിലെ സ്ത്രീകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ വിരൽ ചൂണ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ആർഭാടം, ഈ കോസ്മെറ്റിക് സാധനങ്ങളുടെ ഉപയോഗം, ഇതൊന്നും പുരുഷന്മാരല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഒക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഇതിൻ്റെ ചെലവ് വർദ്ധിപ്പിക്കുന്നതിലൊരു പ്രധാന ഘടകം സ്ത്രീകളാണ്. അപ്പോൾ ശരിക്ക് ആ നിലക്ക് വനിതാ കമ്മീഷൻ കണ്ടിട്ട് സ്ത്രീകളെ നിയന്ത്രിക്കുക എന്നുള്ള നിലക്കാണെങ്കിൽ റെഡിയാണ്. അല്ലാതെ സ്ത്രീകൾ ഈ വിഷയത്തിൽ സേഫാണ്, വേറുള്ളവരാണ് കുഴപ്പക്കാരെന്നുള്ളതല്ല. സ്ത്രീകളും പ്രശ്നക്കാരാണ്, വേറുള്ളവരും പ്രശ്നക്കാരാണ്. അപ്പോൾ ആ നിലക്ക് അപ്പോൾ ഇത് മനുഷ്യാവകാശ പ്രശ്നമായിട്ട് തന്നെ ഇത് വരുന്നുണ്ട് എന്നെ അഭിപ്രായം. ഇപ്പോൾ പടക്കം പൊട്ടിച്ചിട്ടൊരു കുട്ടി മരണപ്പെടുന്നൊരവസ്ഥയ്ക്ക് ഉണ്ടായല്ലോ, വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വിവാഹത്തിന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ശ്വാസം മുട്ടുള്ള ആളുകൾ, പ്രായമുള്ള ആളുകൾ, അവർക്കൊന്നും വിവാഹത്തിൻ്റെ പിന്നെ സ്ഥലത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പെട്ടെന്ന് പുക വരിക, കരണ്ട് പോവുക, പെട്ടെന്ന് അതൊക്കെ അവിടെ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ആളുകൾക്ക് ഉണ്ടാവും, അതിൻ്റെ പുകയും ശല്യവും പ്രശ്നങ്ങളൊക്കെ, പിന്നെ ശ്വാസതടസ്സങ്ങൾ വരെ ഉണ്ടാകും.
ശ്വാസതടസ്സം വരെ ഉണ്ടാക്കും.
അവർ അതൊരു മനുഷ്യാവകാശ പ്രശ്നമായിട്ട് വരെ എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്, ഒരു അഭിമാന പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. കാരണം ഒരു മാന്യതയുള്ള ഒരാൾ ഒരു വിവാഹ സദസ്സ് കയറി ചെന്നാൽ അയാൾ ഇതുവരെ കാണാത്ത പേക്കൂത്തുകളാണ് അവിടെ കാണുന്നത്. അപ്പോൾ അയാൾ കാണേണ്ട എന്താ ആവശ്യമുള്ളത്? അപ്പോൾ അങ്ങനത്തെ കുറേ തലങ്ങളിലേക്ക് ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നിയമം കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതിനെ സംരക്ഷിച്ച് നിർത്താൻ പിന്നെ കഴിയില്ല. കാരണം ഇപ്പോൾ വിവാഹത്തിലെ ഏറ്റവും വലിയ വില്ലനാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ത്രീധനം 961 കാലഘട്ടത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ത്രീധനത്തിനെതിരെ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിന്നെ വലിയ കുറ്റകൃത്യം ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നിലനിൽക്കെ ആണ് കേരളത്തിൽ എത്ര സ്ത്രീധന മരണങ്ങൾ നടന്നു, പാമ്പ് കൊണ്ട് കുത്തിക്കള പ്രശ്നങ്ങൾ വന്നു, എന്തൊക്കെ പറഞ്ഞു, കൊലപാതകങ്ങൾ വന്നു, ആത്മഹത്യകൾ വന്നു, ഒക്കെ സ്ത്രീധനമാണ് അടിസ്ഥാന കാരണം. അപ്പോൾ നിയമങ്ങൾ കൊണ്ട് മാത്രം ഒരു സംഗതിയെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കില്ലായ്മ ചെയ്യാൻ കഴിയില്ല. അതിൽ ശക്തമായി മനുഷ്യൻ്റെ മനോഭാവത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ബോധവൽക്കരണങ്ങൾ ഒരു ഭാഗത്ത് ശക്തമായി നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം ആ ബോധവൽക്കരണങ്ങൾക്ക് വിജയമുണ്ടാകുന്ന, ഫലപ്രാപ്തി ഉണ്ടാകാൻ പര്യാപ്തമാകുന്ന നിയമ സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, ഉണ്ടാവുകയാണ്. പിന്നെ അവസാനം എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിൽ ഈ ഒരു വാതിൽ നമ്മൾ പിന്നെ ഇപ്പോൾ നമുക്ക് പിന്നെ ഒരു സാധനത്തിന് വരാനുള്ളൊരു വാതിൽ, ഒരു പൂച്ചക്ക് കടക്കാനുള്ള വാതിൽ നമ്മൾ ഉണ്ടാക്കിയാൽ ആ വാതിൽ കൂടി തന്നെ മൂർഖൻ പാമ്പിനും വരാം. അത് നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് വിവാഹം എന്ന് പറയുന്നത് ഇവിടെ അതിനൊക്കെ അതിൻ്റെ പിന്നിലൊക്കെ മതത്തിൻ്റെ വിശ്വാസങ്ങളുണ്ട്, മതത്തിൻ്റെ ആചാരങ്ങളുണ്ട്, അതിൻ്റെ ചില സിസ്റ്റങ്ങളുണ്ട്, അതേത് മതമാണെങ്കിലും. അപ്പോൾ ഇത് ഈ വനിതാ കമ്മീഷനൊക്കെ ഇതിനൊക്കെ കുറേ നിയന്ത്രണങ്ങൾ ഇങ്ങനെ വെച്ച് വന്നിട്ട് അവസാനം അങ്ങനെ പാടില്ല അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് മതപരമായ വിഷയങ്ങളിലേക്ക് വരെ ഇവരുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വരാൻ പാടില്ല. അപ്പോൾ ജയാ ജെയ്റ്റ്ലി അധ്യക്ഷയായിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തത്, വിവാഹത്തിൻ്റെ പ്രായം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ ആവശ്യം മുന്നോട്ട് വെച്ചു. പ്രധാനമന്ത്രി ഇത് പ്രഖ്യാപിച്ചു, 18 21 ആക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഓരോരുത്തരുടെ മതവിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് ഹൈന്ദവർ അവരുടെ അത് വെച്ചിട്ടാണ് ചെയ്യുക, ക്രിസ്ത്യാനികൾ അങ്ങനെയാണ് ചെയ്യുക, മുസ്ലിങ്ങൾക്ക് അവരുടേതായ അതിലേക്ക് കടന്നു കയറുന്ന രീതിയിലേക്ക് മാനദണ്ഡങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇതിൽ വരാൻ പാടില്ല. പക്ഷേ കോമൺ ആയിട്ട് എല്ലാ മതങ്ങളും എല്ലാ സംസ്കാരങ്ങളും വിമർശിക്കുന്നൊരു വിഷയമാണ് ഇതിൽ ആർഭാടങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പിന്നെ ധൂർത്തുണ്ടാകാൻ പാടില്ല, സ്ത്രീധനം ഉണ്ടാകാൻ പാടില്ല. ഒരു സ്ത്രീധനം ഒരു മതം അംഗീകരിക്കണില്ല, ആർഭാടം ഒരു മതം അംഗീകരിക്കണില്ല. അങ്ങനത്തെ കോമൺ വിഷയങ്ങളിലായിരിക്കണം മാർഗനിർദ്ദേശങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വരേണ്ടതും അതിലായിരിക്കണം സർക്കാർ ആക്ട് ചെയ്യേണ്ടതും. അത് നമുക്ക് ഇപ്പോൾ കൂച്ചുവിലങ്ങിടാൻ ഈ വനിതാ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ സഹായകമാകുകയാണെങ്കിൽ നല്ലത്.